യേശുവിന്റെ നാമം പറഞ്ഞ് നീ പ്രാർത്ഥിക്കുമ്പോൾ ചില ചില കാര്യങ്ങൾ സംഭവിക്കും. ഈ കഴിഞ്ഞ നാളിൽ ഗൾഫിലെ ഒരു രാജ്യത്തൊരു ശുശ്രൂഷയ്ക്ക് ചെന്നപ്പോൾ ഒരു സ്ത്രീ കരഞ്ഞോണ്ട് പറഞ്ഞു, അച്ഛാ ഞാൻ വളരെ കഷ്ടതയിലാണ് കഴിയുന്നത്, പുറത്തു പറയാൻ പറ്റുന്നില്ല, അത്രമേൽ വലിയ ഭാരം. ചോദിച്ചു വന്നപ്പോൾ ഈ സ്ത്രീ പറഞ്ഞു, അച്ഛാ എൻ്റെ ഭർത്താവ് മറ്റൊരു സ്ത്രീയുമായി അവിഹിത ബന്ധം, അവിഹിത ബന്ധം. അച്ഛാ ഞാൻ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഭർത്താവിന് വേറെ പണിയൊന്നുമില്ല, ഭർത്താവ് ആ സ്ത്രീയുമായിട്ട് കൂട്ടുകെട്ട്. അച്ഛാ ഇത് ഞങ്ങളുടെ കുടുംബ ബന്ധത്തെ തകർക്കുന്നു, ഞങ്ങളുടെ കുടുംബ ജീവിതത്തെ നശിപ്പിക്കുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, ചേച്ചി ഈ വിഷയത്തെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്? അച്ഛാ ഞങ്ങൾ തമ്മിൽ കലഹത്തിലാണ്, അച്ഛാ ഞങ്ങൾ തമ്മിൽ കലഹത്തിലാണ്, ഇപ്പൊ രണ്ട് മുറിയിലാണ് കിടക്കുന്നത്, ഞങ്ങൾ പരസ്പരം മിണ്ടാറില്ല, മക്കളെ ഓർത്ത് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു. തീക്കകത്താ അച്ഛാ കഴിയുന്ന, തീക്കകത്ത്. നാട്ടിലൊക്കെ വരുമ്പോഴത്തേക്ക് നല്ല സന്തോഷം, സ്നേഹം, എന്നാൽ രണ്ടുപേരും രണ്ട് മുറിയിലാണ്, പരസ്പര സംസാരമില്ല, തീക്കകത്താണെന്ന്. ഞാൻ ചോദിച്ചു, സഹോദരി ഈ ഭർത്താവിനോട് യുദ്ധം ചെയ്തുകൊണ്ട് എത്ര നാൾ ജീവിക്കും? എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ, എന്ത് ചെയ്യണമെന്നറിഞ്ഞുകൂടാ. ഇങ്ങോട്ട് നോക്കിക്കേ, ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും അപ്രകാരം ജീവിത പങ്കാളിയോ മക്കളോ നിങ്ങളുടെ കുടുംബത്തിലെ ആരെങ്കിലുമായിട്ട് നിങ്ങൾക്കൊരു ഭാരത്തിലാണെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയോട് യുദ്ധം ചെയ്യുന്നതിന് പകരം ആ വ്യക്തിയുടെ ഉള്ളിലുള്ള ദുഷ്ടാത്മാവിനെ ബന്ധിച്ച് പ്രാർത്ഥിക്കുന്നതനുസരിച്ച് നിങ്ങൾക്ക് സൗഖ്യം അനുഭവിക്കാൻ പറ്റും. ഇല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കും. Praise the Lord.
Praise the Lord.
പൗലോസ് ശ്ലീഹ എന്ത് ചെയ്തു? വചനം പഠിപ്പിക്കുന്നതാണ്. പൗലോസ് ശ്ലീഹ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ, അല്ലേ? ദേ വചനം 18-ാം തിരുവചനം, പൗലോസിനെ ഇത് അസഹ്യപ്പെടുത്തി അവൻ തിരിഞ്ഞ് അവളിലെ ആത്മാവിനോട് പറഞ്ഞു, അവളിൽ നിന്ന് പുറത്തു പോകാൻ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിന്നോട് ഞാൻ ആജ്ഞാപിക്കുന്നു. തൽക്ഷണം അത് പുറത്തുപോയി. Praise the Lord. ഈ ശുശ്രൂഷ സമയത്ത് പ്രത്യേകം പ്രാർത്ഥിക്കുക. നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലോ കുടുംബത്തിലോ ഏതെങ്കിലും തിന്മയുടെ നാരക ശക്തികൾ നിങ്ങളെ പീഡിപ്പിക്കുന്നെങ്കിൽ ഇതാ യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിച്ച് നിങ്ങൾ ആജ്ഞാപിച്ച് പ്രാർത്ഥിക്കുകയാണ്. പൗലോസ് ശ്ലീഹ ആജ്ഞാപിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അവളിലെ ദുഷ്ടാത്മാവ് വിട്ടുപോയതുപോലെ ഈ ശുശ്രൂഷ സമയത്ത് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് നിന്റെ കുടുംബത്തെ പീഡിപ്പിക്കുന്ന, നിന്റെ വ്യക്തി ജീവിതത്തെ നശിപ്പിക്കുന്ന, നിന്റെ ബന്ധങ്ങളെ പീഡിപ്പിക്കുന്ന സകല പൈശാചിക ശക്തികളെയും യേശുവിൻ്റെ നാമത്തിൽ ബന്ധിച്ച് പ്രാർത്ഥിക്കുക. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് യേശുവേ എന്ന് വിളിക്കുമ്പോൾ, യേശുവേ എന്ന് വിളിക്കുമ്പോൾ ഇതാ ദൈവത്തിന്റെ ആത്മാവ് അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കും. യേശുവിന്റെ നാമത്തിൽ ബന്ധനങ്ങൾ അഴിയപ്പെടും, കെട്ടുകൾ അഴിയപ്പെടും, ദൈവശക്തി വെളിപ്പെടും. യേശുവിന്റെ നാമത്തിൽ സകല പൈശാചിക പീഡകളും യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ സംഭവിക്കപ്പെടട്ടെ. യേശുവേ എന്ന് വിളിക്കട്ടെ, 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 വിളിക്കട്ടെ.